തൃപ്തനാണ് ഇത് പ്രോസിക്യൂഷന്റെ വിജയമാണ് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ പബ്ലിക് പ്രോസിക്യൂട്ടർ ശ്രീ വിനീത് സാറ് നമ്മുടെ ടീമാങ്ങളായ ശ്രീ ജോൺസൺ രാസിത്ത് കേസ് എഴുതിയ ഷാജഹാൻ അതുപോലെ അസിസ്റ്റ് ചെയ്ത ബാക്കി ഷിനിലാല് തുടങ്ങിയ എല്ലാവരുടെയും കൂടെ കൂട്ടായ ഒരു വിജയമായിട്ടാണ് ഇതിനെ കാണുന്നത് ശില്പ മാഡത്തിന്റെ ആ ഒരു ഈ കേസിന്റെ മേൽനോട്ടത്തിനെ ഈ അവസരത്തിൽ പിന്നെ സീനിയർ ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാ പിന്തുണയും ഈ കേസിലുണ്ടായിരുന്നു രണ്ടാം പ്രതിയെ കോടതി വെറുതെ വിടാനായിട്ട് തീരുമാനിച്ചതിനെ കുറിച്ച് എനിക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നും കമന്റ് ചെയ്യാനായിട്ടില്ല കൃത്യമായ തെളിവുകൾ തെളിവുകൾ കൊടുത്തിരുന്നില്ല കോടതി ശരിയായ രീതിയിൽ വിലയിരുത്തിയാണല്ലോ ഈ വിധി പ്രഖ്യാപനം വന്നത് അതിനെക്കുറിച്ച് ഈ പ്രഖ്യാപനമെന്ന് അതിനെ കുറിച്ച് കൂടുതലായിരിക്കും അന്വേഷണ ഉദ്യോഗസ്ഥേരുകയാണ് എത്തിയത് അതെ ഇത് ഞാനിപ്പോൾ കാസർഗോഡ് ഡി സി ആർ വി ഡി എസ് പി ആണ് ഈ വിധിനായത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെയുള്ള ഒന്നാം പ്രതിക്ക് ഉള്ള ശിക്ഷ കോടതി കുറ്റക്കാരിയാണെന്ന് ശരിവെച്ചിട്ടുണ്ട് അപ്പോൾ മൂന്ന് പ്രതികൾക്കെതിരെയും ശക്തമായ തെളിവുകൾ തന്നെയാണ് പ്രോസിക്യൂഷൻ ഭാഗം പബ്ലിക് പ്രോസിക്യൂട്ടർ അദ്ദേഹം ഒക്കെ നിരത്തിയത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ കോടതി വിധി വന്നിരിക്കുന്നത് ഇത് വളരെ സങ്കീർണമായൊരു കേസാണ് അതിന് തുടക്കം മുതലേ പോലീസ് അന്വേഷണത്തിൽ പല രീതിയിലുള്ള വെല്ലുവിളികൾ നേരിട്ടിരുന്നുവെങ്കിലും ശാസ്ത്രീയമായ തെളിവുകൾ പിന്തുടർന്നുകൊണ്ടുള്ള അന്വേഷണമാണ് ഇതിൽ ഒരു ഒടുവിൽ കോടതിയിൽ നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് രണ്ടാം പ്രതിയെക്കെതിരെയും തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട് ഇത് അന്ന് അന്വേഷിച്ചിരുന്ന മുഴുവൻ ആളുകൾക്കും പ്രത്യേകിച്ച് ഇപ്പോൾ എൻ്റെ എസ് പി ആയിരുന്ന ഇപ്പം കാസർഗോഡ് ഡി ജില്ലാ പോലീസ് മേധാവി ശില്പ മേഡത്തിൻ്റെയും വല സുൽഫിക്കർ സാറ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ റാസിത്ത് മറ്റ് അംഗങ്ങളായിട്ടുള്ള ആൽബിൻ അതുപോലെ സതീശ ഷിനിലാൽ തുടങ്ങിയ ടീം അംഗങ്ങളും ഇതിൽ കേസിൻ്റെ ചാർജ് കൊടുക്കുന്നവരെ പൂർണ്ണമായിട്ടും ട്രയൽ അവസാനിക്കുന്നവരെ കൂടെ നിൽക്കുകയും മറ്റുള്ള മുഴുവൻ മേലുദ്യോഗസ്ഥന്മാരും ഈ കേസിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ പബ്ലിക് പ്രോസിക്യൂട്ടർ അദ്ദേഹമായിട്ട് ആലോചിച്ച് മറ്റുള്ള ആൾക്കാരുമായിട്ട് ആലോചിച്ച് ചെയ്യും എന്നാണ് പറയുന്നത് ഈ കേസിൽ ചാർജ് ഷീറ്റ് കൊടുത്തത് ഈ കേസിൽ മൂന്ന് പേർക്കെതിരെയാണ് ചാർജ് കൊടുത്തിരുന്നത് അതിൽ ഒന്നാം പ്രതിക്കെതിരെയുള്ള ചാർജ് പൂർണ്ണമായും കോടതി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് രണ്ടാം പ്രതിയുടെ കാര്യത്തിൽ മാത്രം കോടതി തെളിവിൻ്റെ അഭാവത്തിൽ അവരൊക്കെ വെറുതെ വിടുകയാണ് ഉണ്ടായത് അത് കോടതി വിലയിരുത്തി തെളിവ് വിലയിരുത്തി ഉണ്ടായ വിധിനായമാണ് മൂന്നാം പ്രതിക്കെതിരെ തെളിവ് നശിപ്പിച്ചതിനുള്ള കുറ്റം തെളിഞ്ഞതായിട്ട് പ്രഖ്യാപ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇതിൽ ഏറ്റവും വലിയ ചലഞ്ചായിരുന്നത് ഇത് കേരളത്തെ ഡിസ് ഇത് കേരത്തിലാണോ നടന്നത് തമിഴ്നാട്ടിലാണോ നടന്നോ എന്നുള്ള ഡിസ്പ്യൂട്ടായിരുന്നു പ്രധാനമായിട്ടും അതിനെ നമ്മൾ ഈ കേസ് ചാർജ് ചെയ്ത് ഞാൻ അന്വേഷണം എടുത്ത ശേഷം അതിനകത്ത് കേസിൽ ഇതിൽ കേരളത്തിലാണ് ഇതിൻ്റെ സംഭവം നടന്നത് കേരളത്തിൽ നിന്നും ഈ പയനെ ഇവിടെ നിന്ന് വിളിച്ചു കൊണ്ടുപോയി കൊണ്ടുപോയിട്ടാണ് ഈ മാറ്റം നടത്തിയതെന്നുള്ള അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അത് കോടതി അത് വിലയിരുത്തി അത് ശരിയാണെന്ന് കോടതിക്ക് പുത്തുമ്പോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അതിനെതിരെ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അവർക്ക് അത് സുപ്രീം കോടതി വരെ ചലഞ്ച് ചെയ്ത് പോയത് കേസാണ് കോടതി വരെ പോയിട്ടും അതിനെ അവർക്ക് തിരിച്ച് ട്രയൽ കോടതിയിൽ വരികയും ട്രയൽ കോടതി അത് അംഗീകരിച്ചുകൊണ്ട് നല്ലൊരു വിജയമാണ് നൽകിയത് ഇതിൽ നമ്മൾ അന്വേഷണം നടത്തിയത് കാരണം പ്രാഥമികം എൻ്റെ എൻ്റെ മെജോറിറ്റി അന്വേഷണം നടത്തിയത് നമ്മൾ ജോൺസൺ ആണ് അതിനുശേഷം ശ്രീ സിഫിക്കർ സാർ അന്വേഷിച്ചു തുടർന്ന് ഞാനാണ് കേസിൻ്റെ അന്വേഷണം നടത്തി പിന്നെ ഏകദേശം ഒരു വർഷത്തോളം ആ പെൺകുട്ടിടെ ബെയിലിനുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീംകോടതി പോവുകയും സോറി ഹൈക്കോടതികളിൽ പോയി ആ ബെയിൽ തടഞ്ഞു നിർത്താൻ മാക്സിമം ശ്രമിക്കുകയും നമുക്കത് ക്വസ്റ്ററി കിടന്ന് ആ കുട്ടിക്ക് അയാളുടെ ആ പ്രതിക്കെതിരെ നമുക്ക് അന്വേഷണം ചാർജ് ട്രെയിൽ നടത്താൻ പറ്റിയില്ല എങ്കിൽ പോലും നമുക്ക് അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി പക്ഷേ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ വളരെ നല്ല രീതിയിൽ അന്വേഷണം നടത്തി പ്രോസിക്യൂഷൻ ഏൽപ്പിച്ച് നമ്മുടെ വിനീത് സാർപ്പെട്ട വിനീത് സാർ അദ്ദേഹം അത് വളരെ കമ്മിറ്റഡ് ആയിട്ട് വർക്കൗട്ട് ചെയ്തു വർക്ക്ഔട്ട് ചെയ്ത് മാക്സിമം ശിക്ഷ പ്രതിക്ക് വാങ്ങിക്കൊടുക്കാൻ അദ്ദേഹം കിട്ടുമെന്നുള്ള കിട്ടുമെന്നുള്ളതിനാണ് പൂർണ്ണ പൂർണ്ണമായ വിശ്വാസം പിന്നെ കൂടാതെ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ ഷാജഖാൻ എസ് ഐ ഷാജാൻ അതുപോലെ തന്നെ നമ്മുടെ അൽബിൻ സതീശൻ ഷിൻലാൽ ഇങ്ങനെ പുറം തുടങ്ങിയ സജീവ നമ്മുടെ പാർശ്ശാല സി എ സജി സജീവുമാർ ഇങ്ങനെ പല ഇവരെല്ലാവരും ഇതിനകത്ത് ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ പ്രോസിക്യൂഷൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെയും പ്രോസിക്യൂട്ട് ടീമിൻ്റെയും കൂട്ടായും ഇതിനാൽ ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് നല്ലൊരു നല്ലൊരു ശിക്ഷ കിട്ടുമെന്നാണ് നമുക്ക് ഉറപ്പാണ് അതിനുള്ള എല്ലാ ഞാൻ ചാർജ് കൊടുത്തിൽ നിന്നും നല്ല റിസൾട്ട് കിട്ടുമെന്ന് കുറച്ച് വിശ്വസിക്കുന്നു